യൂദാസ് യേശുവിനെ വെറും മുപ്പത് വെള്ളിക്കാശിന് വിറ്റത് എന്തുകൊണ്ടാണ്? ചെറുപ്പകാലം മുതലേ ഞാൻ അല്പം ചിന്തിച്ചിട്ടുള്ള ഒരു വിഷയമാണ്, അല്ലെങ്കിൽ പരിഗണിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. എനിക്ക് വളരെയധികം ഇച്ഛാഭംഗം തോന്നിയൊരു കാര്യമാണ്. ഇത്ര ചെറിയ വിലയ്ക്ക് യേശുവിനെ വിറ്റല്ലോ. ഒരു കാലത്ത് ജനം ബലമായി പിടിച്ചവനെ രാജാവാക്കാൻ നോക്കി. പത്രോസ് പറയുന്നു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു എന്ന് ഞാൻ അറിയുന്നു. റോമൻ ശതാധിപൻ പറയുന്നു, ഇവൻ യഥാർത്ഥത്തിൽ ദൈവപുത്രൻ തന്നെയാണ്. ഒരു ജനതയുടെ പ്രത്യാശയായിരുന്ന, എല്ലാവർക്കും നന്മ ചെയ്ത, അത്ഭുതങ്ങളുടെ വ്യക്തിത്വമുണ്ടായിരുന്ന ഈ ഒരു ചരിത്രം കണ്ടിട്ടില്ലാത്ത പ്രതിഭാസത്തെ വെറും മുപ്പത് വെള്ളിക്കാശിന്, മുപ്പത് വെള്ളിക്കാശ് ഒരു ചെറിയ സംഖ്യയായിരുന്നു എന്നല്ല ഞാനീ പറയുന്നത്. കുറഞ്ഞ പക്ഷം ഒരു മുപ്പതിനായിരം വെള്ളിക്കാശ് വേണ്ടേ, മൂവായിരം വെള്ളിക്കാശിനെങ്കിലും വെള്ളിക്കാശെങ്കിലും ഈടാക്കേണ്ട ഒരു കച്ചവടമായിരുന്നു. എങ്കിലും എന്തുകൊണ്ടാണ് യൂദാസ് വെറും മുപ്പത് വെള്ളിക്കാശിൽ ഈ വിലപേശൽ ഒതുക്കിയത് എന്ന് ഞാൻ ചെറുപ്പം മുതലേ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എനിക്ക് ഇതുവരെയുള്ള ഇതിനെപ്പറ്റിയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, തോന്നലുകൾ മാത്രം, ചിന്തയെന്ന് പറയാനൊക്കത്തില്ല, തോന്നലുകൾ നിങ്ങളുമായി ഒന്ന് പങ്കിട്ട് കൊള്ളട്ടെ. ഞാൻ യൂദാസ് മഹാപുരോഹിതൻ്റെ മുമ്പിൽ ചെന്ന് യേശുവിനെ വിൽക്കാം എന്ന ഒരു പ്രപ്പോസൽ അവതരിപ്പിക്കുന്നത് മനസ്സിൽ വിഭാവന ചെയ്തിട്ടുണ്ട്. അപ്പം മഹാപുരോഹിതൻ ചോദിച്ചു കാണും, ആട്ടെ, എത്ര ആണെങ്കിൽ നീ കൊടുക്കും? അപ്പോൾ യൂദാസ് പറഞ്ഞു കാണും, ഇത് സാധാരണ ചരക്കൊന്നുമല്ല, ഇത് മറ്റ് ഇതുപോലൊരു കച്ചവടം ചരിത്രത്തിൽ നടന്നു കാണത്തില്ല, അതുകൊണ്ടൊരു മുപ്പതിനായിരം വെള്ളിക്കാശാണ് നമുക്ക് ഉറപ്പിക്കാം. ആ സമയത്ത് മഹാപുരോഹിതൻ യൂദാസിനോട് പറഞ്ഞു കാണും, എടാ, യേശു തന്നെ എന്താണ് പറഞ്ഞത്? തല മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല. അങ്ങനെ ഒരുത്തനെ എൻ്റെ കൊണ്ടു എൻ്റെ ചന്തയെ കൊണ്ടുവന്ന് മുപ്പതിനായിരം വെള്ളിക്കാശിന് വിൽക്കാൻ വരുന്ന നിൻ്റെ അഹങ്കാരം നിനക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നി എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ യൂദാസ് ഒന്ന് പരുങ്ങിയിട്ട്, അത് വേണ്ട, എന്നാൽ പോട്ടെ, സാരമില്ല, ഒരു മൂവായിരത്തിനാണെങ്കിൽ നമുക്ക് കച്ചവടം ഉറപ്പിക്കാം എന്ന് പറഞ്ഞു കാണും. അപ്പോൾ മഹാപുരോഹിതൻ്റെ അടുത്ത് നിന്ന സെക്കൻഡ് ഇൻ കമാൻഡ് വല്ലായിട്ടൊന്ന് പൊട്ടിച്ചിരിച്ചിട്ട്, അയ്യോ ഇവനത് ഭ്രാന്താണ്, ഇവനെ ഊളംപാറ കൊണ്ട് ഒന്ന് പരിശോധിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ യൂദാസ് പറഞ്ഞു, ഓ എന്നാൽ പോട്ടെ, സാരമില്ല, നമുക്കൊരു മുന്നൂറിലങ്ങ് ഉറപ്പിക്കാം എന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങ് ചിരിച്ചു. മഹാപുരോഹിതനും സെക്കൻഡ് ഇൻ കമാൻഡ് മഹാപുരോഹിതൻ, അസിസ്റ്റൻറ്റ് മേജർ അസിസ്റ്റൻറ്റ് ഡെപ്യൂട്ടി മഹാപുരോഹിതൻ കൂടെ ചിരിച്ചു. അപ്പം യൂദാസ് ചോദിച്ചു, അയ്യോ അതിനും വേണ്ടെന്നാണ് പറയുന്നത്. ആ പറഞ്ഞു, എടോ ഈ പരിപാടി നീ ആരോടാണ് സംസാരിക്കുന്നത് മനസ്സിലാക്കണം. എല്ലാറ്റിൻ്റെയും വില എന്താണെന്നറിയാനും റേറ്റ് എന്താണ് എന്ന് തിരിച്ചറിയാൻ ഞങ്ങളെക്കാൾ സാമർഥ്യമുള്ളവർ ലോകത്തിലാരുമില്ല. കച്ചവടമാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പഠിക്കണം, നീ ഈ ഫീൽഡിലുള്ളവനല്ല, അതുകൊണ്ടാണ് ഒരു വിവരമില്ലാത്ത പോലെ നീ സംസാരിക്കുന്നത്. അവസാനമായിട്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് സമയം കളയാനൊന്നുമില്ല, മുപ്പത് വെള്ളിക്കാശാണ് എന്നാ പിടിച്ചു, അല്ലെങ്കിൽ നീ അങ്ങ് പൊക്കോ എന്ന് പറഞ്ഞ് കാണും. അപ്പോൾ ഗത്യന്തരമില്ലാതാണ് യൂദാസ് യേശുവിന് യേശുവിനെ മുപ്പത് വെള്ളിക്കാശിന് വിറ്റത് എന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ കാര്യം എന്താ എന്താണെന്ന് ചോദിച്ചാൽ, പ്രധാനപ്പെട്ട കാര്യം, പുരോഹിത വർഗത്തിന് എക്കാലത്തും കച്ചവടം നല്ല വശമുള്ള ഒരു പരിപാടി തന്നെയാണ്. അപ്പം അതുകൊണ്ട് അവരോട് കച്ചവടത്തിന് പോയി ജയിക്കാമെന്ന് ആരും കരുതണ്ട. അതുകൊണ്ടാണ് ഉദാഹരണമായിട്ട് യെരുശലേം ദേവാലയം, യെരുശലേം ദേവാലയത്തിൽ അതിനേക്കാൾ പ്രാധാന്യത്തോടുകൂടെ തലയെടുത്ത് നിന്നത് അതിൻ്റെ പരിസരത്തുള്ള ചന്തയാണ് എന്ന് നമുക്കറിയാം. ആ ചന്തയിൽ എന്താണ് വിൽക്കുന്നത്? പാപമോചനമാണ് വിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ പാപം ചെയ്തു എന്ന് വിചാരിക്കുന്നവർ, അതിൽ നിന്ന് മോചനം പ്രാപിക്കണമെന്ന് വിചാരിക്കുന്നവർ വന്ന് പുരോഹിതവർഗം കൽപ്പിച്ചിരിക്കുന്ന യാഗമർപ്പിക്കാനായിട്ട് മൃഗത്തെയാണെങ്കിലും പക്ഷിയായും ആണെങ്കിലും അവിടെ നിന്നാണ് വാങ്ങിക്കേണ്ടത്. കാരണം ഊണമില്ല ഊനമില്ല എന്ന് പുരോഹിതൻ സർട്ടിഫൈ ചെയ്തെങ്കിൽ മാത്രമേ അതിനെ യാഗത്തിന് ഉപയോഗിക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ കച്ചവടത്തിൻ്റെ നിയന്ത്രണം അവിടെയാണ് വെച്ചിരിക്കുന്നത്. പരിശുദ്ധിയാണ്. പരിശുദ്ധിയുടെ മാനദണ്ഡം നിശ്ചയിക്കാൻ മറ്റാർക്കും യാതൊരു അവകാശവുമില്ല. അത് പുരോഹിതൻ്റെ അവകാശമാണ്. ആ മുറത്തിൽ കയറി കൊത്താനൊന്നും ആരെയും പുരോഹിതന്മാർ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അവർ പറയുന്ന വിധത്തിൽ വേണം ഈ കച്ചവടം നടക്കാൻ. അപ്പം അതുകൊണ്ട് മാർക്കറ്റിൽ കിട്ടുന്നൊരു പ്രാവിനെ യെരുശലേം ദേവാലയത്തിൻ്റെ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വിശുദ്ധിയുടെ ചന്തയിൽ ചെന്ന് വാങ്ങിക്കണമെങ്കിൽ അഞ്ചിരട്ടി വില കൊടുക്കണമെന്ന് മാത്രമല്ല, ആ വില കൊടുക്കേണ്ടത് ആ ദേവാലയത്തിൻ്റെ നാണയം കൊണ്ടാണ്, ടെമ്പിൾ കോയിൻസ് കൊണ്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ മറ്റേ കറൻസി ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു വലിയ കമ്മീഷൻ എല്ലാം കൂടെ വരുമ്പോൾ ഈ പാപമോചനം ലഭിക്കാനായിട്ട് വരുന്നവൻ്റെ അടപ്പിള, അപ്പോൾ ലാഭം ഇങ്ങനെ ഇങ്ങനെ കുമിഞ്ഞു കൂടുകയാണ്. അതുകൊണ്ട് ആ പണം ഉപയോഗിച്ചിട്ടാണ് യേശുവിനെ വാങ്ങിക്കേണ്ടത്. അപ്പോൾ അത് അങ്ങനെ വിട്ട് കളിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഇത് നാം പ്രത്യേകം മനസ്സിലാക്കണം. ഈ കച്ചവടം എന്ന് പറയുന്നത്, മതമെന്ന് പറഞ്ഞാൽ പരിശുദ്ധി എന്ന് പറയുന്ന ചരക്ക്, ദൈവമാണല്ലോ പരിശുദ്ധിയുടെ ഉറവിടം. അതുകൊണ്ട് ദൈവത്തെ ചരക്കാക്കുകയും ആ ചരക്കിന് പരിശുദ്ധി എന്ന് പേര് കൊടുക്കുകയും അതിനെ ഇങ്ങനെ മുറിച്ച് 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 ആവശ്യക്കാർക്ക് വിൽക്കുകയും ചെയ്യുന്ന, ഈ ഇവിടെ നമ്മുടെ കേരളത്തിലെ ചന്തകളിൽ ചെന്നാൽ സീസണാകുമ്പോൾ ചക്ക മുറിച്ച് വിൽക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഏറ്റവും കൂടുതൽ കാണാവുന്ന തമിഴ്നാട്ടിലാണ്. തമിഴർക്കാണ് ചക്കയോട് മലയാളികളെക്കാൾ വലിയ കമ്പം. മലയാളിക്ക് ചക്ക വേ വേണ്ടായെന്ന് രണ്ട് കൈയും തലയിൽ വെച്ച് പറയുമ്പോൾ രണ്ട് കൈയും തലയിൽ വെച്ച് തമിഴൻ പറയും ചക്ക വേണേ വേണേ, ചക്കയുണ്ടോ ചക്കയുണ്ടോ എന്ന് ഓടി നടക്കും. ഇത് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ ദൈവത്തെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് പരിശുദ്ധി ഒരു കച്ചവട ചരക്കാക്കി വിൽക്കുന്ന പരിപാടിയാണ് ഇത് എന്ന് നമുക്കറിയാം. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത്, പുരോഹിത വർഗത്തെ സംബന്ധിച്ചിടത്തോളം യേശു എക്കാലത്തും ഒരു തലവേദനയാണ്. കാരണം മറ്റൊന്നുമല്ല, അവൻ സത്യമാണ് എന്നതുകൊണ്ടാണ്. സത്യത്തിന് എന്തെങ്കിലും മാർക്കറ്റുണ്ടോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സത്യമെന്ന് പറയുന്ന ഒരു നഷ്ടക്കച്ചവടം തന്നെയല്ലേ? ആരെങ്കിലും സത്യത്തിൽ അടിയുറച്ച് നിന്ന് ലാഭം കൊയ്തായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ചരിത്രമുണ്ടോ? അതുകൊണ്ട് സത്യമായി വന്നവൻ അന്തി ഉറങ്ങാൻ ഇടമില്ലാത്തവനായി, തല ചായ്ക്കാൻ ഇടമില്ലാത്തവനായി വന്നു. അത് നൂറ് ശതമാനവും നീതി, അത് യുക്തിസഹജമാണ്. അതങ്ങനെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അങ്ങനെയുള്ള ഒരുത്തിനെ കൊണ്ട് പുരോഹിത വർഗത്തിന് ഒരു കച്ചിത്തുരുമ്പിൻ്റെ പ്രയോജനമില്ലാതെ മാത്രമല്ല, അതൊരു വലിയ തലവേദന തന്നെയാണ്. ആദായം എവിടെയാണ് കിടക്കുന്നത് ചോദിച്ചാൽ അതെങ്കിലും നമുക്ക് വ്യക്തമായ അറിവുണ്ടാകണം. സത്യത്തിലല്ല, അസത്യത്തിലും അന്ധവിശ്വാസത്തിലുമാണ്. ഇപ്പോൾ അന്ധവിശ്വാസമില്ലാത്ത ഏതെങ്കിലും മതമുണ്ടോ? പുരോഹിത മേൽക്കോയ്മയിൽ സ്ഥിതി ചെയ്യുന്ന ഏതെങ്കിലും ഒരു മതത്തിൽ അസത്യം നിറഞ്ഞു നിൽക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ദയവായി എന്നോട് പറയുക. ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അസത്യം കൊണ്ട് അസത്യങ്ങളും കൊണ്ട് മാത്രമേ പുരോഹിത വർഗത്തിന് ആദായം ഉണ്ടാക്കാൻ ഒക്കുകയുള്ളൂ എന്നത് നാം തിരിച്ചറിയണം. അപ്പോൾ യേശു പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവായ ദൈവത്തെ യാതൊരു മടിയും കൂടാതെ സങ്കോചമന്യേ നേരെ സമീപിക്കാനുള്ള അവകാശം ഞാനിതാ നൽകിയിരിക്കുന്നു.
അത് നിങ്ങളുടെ അവകാശമാണ്, ജന്മ അവകാശമാണ്. ഇനിയും തൊട്ട് ആരുടെയും റെക്കമെൻഡേഷനോ ആരുടെയും മധ്യസ്ഥതയോ മീഡിയേഷനോ ഒന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ ദൈവമക്കളാണ്, നിങ്ങൾ അന്യരും പരദേശികളുമല്ല. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ അവസ്ഥകൾ നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവത്തോട് നിസ്സങ്കോചം പങ്കിടുവാനുള്ള അവകാശം ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ആ ഒരു സത്യം അത് തികച്ചും നഷ്ടക്കച്ചവടമാണ്. കാരണം അതും കൊണ്ട് ഒരു രൂപ ലാഭം ഉണ്ടാക്കാൻ ഒരു പുരോഹിതനും സാധ്യമല്ല. ലാഭം എവിടെയാണ് ഉണ്ടാകുന്നത്? നിങ്ങൾ പാപികളാണ്, നിങ്ങൾ ദൈവത്തോട് ശത്രുത മാത്രം അറിയുന്നവരും പാലിക്കുന്നവരുമാണ്. ദൈവകോപം ഇതാ നിങ്ങളുടെ മേൽ ജ്വലിച്ചിരിക്കുന്നു, നിങ്ങളുടെ തലമുറകൾ അപകടത്തിലാണ്. മാത്രമല്ല, മരണാനന്തരം നീ മറ്റേ സ്ഥലത്ത് പോയി നല്ല തിളച്ച തീയിൽ കിടന്ന് വറുത്തുകൊണ്ടേയിരിക്കും, കരിഞ്ഞു കരിഞ്ഞു കരിഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ അതിൻ്റെ പ്രതിവിധി അറിയുന്നവരാണ്, ഞങ്ങളതിനെ അവിടെ ഉദവികൾ ചെയ്തു തരാം. പിന്നെ ദൈവത്തിൻ്റെ പ്രസാദം നിങ്ങളിൽ വരത്തക്കവണ്ണം ഉള്ള പരിപാടി ഞങ്ങൾക്ക് അറിയാം. നിങ്ങൾക്ക് ഈ ലോകത്തിൽ വലിയ കോട്ടവും വാട്ടവും ഒന്നും വരാത്ത കലാപരിപാടികൾ ഞങ്ങൾക്കറിയാം. അപ്പോൾ അത് ഞങ്ങളെ ആശ്രയിച്ചാൽ നിങ്ങൾ രക്ഷപ്പെടും. പക്ഷേ അതിന് അതിൻ്റേതായ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം, ചില കൈവിട്ട് ഒന്ന് സഹായിക്കണം. അതിനുള്ള ഒരു കച്ചവടമാകുമ്പോൾ രണ്ട് സൈഡും നോക്കണമല്ലോ, അതുകൊണ്ട് മാത്രം. ഇത് വിലയുള്ള കാര്യമാണ്, അതുകൊണ്ട് വിലയില്ലാത്ത വിധത്തിൽ ഇതിനെ കൈകാര്യം ചെയ്യാൻ ഒക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന് ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ഈ കച്ചവടത്തിന് ഒരു മാന്യതയും ഒരു ദൈവികമായ പരിവേഷമൊക്കെ വന്നിട്ട് ആളുകൾ ഭയഭക്തിയോടെ നിന്ന് കൊടുക്കും. ഇഷ്ടംപോലെ കറന്നു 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 എന്ന് പറഞ്ഞ് നിന്ന് കൊടുക്കും. അപ്പോൾ ഈ അന്ധവിശ്വാസത്തിൽ കൂടെ മാത്രമേ ജനങ്ങളുടെ കണ്ണടയ്ക്കാനും അവരിലേതോ വിഭൂതികൾ ഉണ്ടാക്കി വെക്കാനും സാധ്യമാകുകയുള്ളൂ. ഈ അന്ധവിശ്വാസങ്ങൾ കടമെടുക്കുന്നതാണ് നിങ്ങൾക്കറിയാം. ഉദാഹരണമായിട്ട് ഓർത്തഡോക്സ് സഭയ്ക്കും മാർത്തോമാ സഭയ്ക്കും എന്നോട് കാതലായ ചൊരുക്കുണ്ടാക്കാൻ രണ്ട് സംഭവങ്ങളുണ്ടായി. അത് ഞാൻ സൂചിപ്പിച്ചോട്ടെ. ഞാൻ ചോദിച്ചു, എൻ്റെ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, പരുമല പള്ളിയിൽ പെരുന്നാളാകുമ്പോൾ എന്തിനാണ് ഈ അമ്പലങ്ങളിൽ കാണുന്ന കൊടിമരം അതിൽ കൊടി കയറ്റുകയും കൊടി മേപ്പോട്ട് പോകുമ്പോൾ വെറ്റിലെറിയുകയും ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ വലിയ കോപമുണ്ടായി, കത്തിജ്വലിച്ചു. കാരണം അത് വേദപുസ്തകത്തിലുള്ളതോ യേശു അറിഞ്ഞതോ കേട്ടതോ ഉള്ള പരിപാടിയല്ല, അത് പുറജാതികളിൽ നിന്ന് കടമെടുത്തതാണ്. ഇത് പറയുന്നത് രാജാവ് കൊടുത്ത പ്രത്യേകമായ ഒരു അവകാശമാണ്, മറ്റാർക്കുമില്ലാത്തൊരു പ്രത്യേക അവകാശമാണ്. അത് ഓർത്തഡോക്സ് സഭയുടെ പുങ്കത്തരം നിലനിൽക്കണമെങ്കിൽ ഈ വെറ്റില എറിഞ്ഞേ പറ്റത്തുള്ളൂ. എന്നാൽ മാത്രമേ പരിശുദ്ധനായ പരുമല തിരുമേനിക്ക് ഒരാശ്വാസം വരികയുള്ളൂ. അദ്ദേഹം അല്ലെങ്കിൽ ശവകുടീരത്തിൽ കിടന്ന് ശ്വാസം മുട്ടും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് അന്ധവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പെരുന്നാൾ നടക്കത്തുള്ളൂ എന്നാണ് നേരത്തെ കാര്യം. അതുപോലെ തന്നെ ഓർത്തഡോക്സ് മാർത്തോമാ സഭയ്ക്കും പിന്നെ യാക്കോബായ സഭയ്ക്കും എന്നോട് ഇന്നിപ്പോൾ കാര്യമായ കലുഷമുള്ളതിൻ്റെ കാര്യം ഞാൻ ചോദിച്ചു, മെത്രാന്മാരെ അടക്കിയിരുത്തുന്നതിൻ്റെ രഹസ്യം ഒന്ന് വെളിപ്പെടുത്താമോ? അതിൻ്റെ ദൈവികമായ മർമ്മങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വയസ്സിനും ചാകാറായി, ചാകുന്നുണ്ടെങ്കിൽ എന്നെ ഒരു കസേരയിലിരുത്താം, ഒരു കസേര വാങ്ങിച്ചാൽ മതിയല്ലോ, അതിനുള്ള കഴിവ് നമുക്കുണ്ട്. വലിയ കസേര ആയിരിക്കത്തില്ല, ഒരു തടി കസേര. ഇവിടെ ഞാനൊരു തടി കസേര ഇരുന്നുകൊണ്ടാണ് ആഹാരം കഴിക്കുന്നത്. അപ്പോൾ കസേരയുണ്ട്. അപ്പോൾ ഒന്ന് എഴുതി വെച്ചാൽ മതി, എന്നെ ദയവായി കസേരയിലൊന്ന് ഇരുത്തണം, പിന്നെ എവിടെയെങ്കിലും കൊണ്ട് തള്ളി കിട്ടും എന്ന് നമുക്ക് എഴുതി വെക്കാൻ ഒക്കും. അതിൻ്റെ പക്ഷേ അതിനുള്ള മർമ്മം എന്താണെന്ന് അറിയാതെ നമ്മളിങ്ങനെ എഴുതുന്നത് കൊണ്ടാണ് ഭയങ്കര ദേഷ്യം. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇത് പുറജാതികളിൽ നിന്ന് കടമെടുത്തൊരാചാരമാണ്. ഇപ്പോൾ ഹിന്ദുക്കളുടെ ഇടയിൽ ഇവിടെ ആചാര്യന്മാരെ അടക്കുന്നത്, ഇപ്പോൾ നാരായണ ഗുരുവിനെ ഇരുത്തിയാണ് അടക്കിയത്, സമാധിയാകുന്നു. അതുപോലെയുള്ള വലിയ വലിയ ആളുകൾ ഹിന്ദുക്കളുടെ ഇടയിൽ അഗ്രഗണ്യരായ ആളുകളെ ഇരുത്തുന്നത് ഇരുത്തിയാണ് അടക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്തിനാണ് മെത്രാന്മാരെ കുറയ്ക്കുന്നത്? അപ്പോൾ മെത്രാൻ പുരോഹിതവർഗത്തിനും അവരുടെ ശ്രേഷ്ഠന്മാർക്കും സാധാരണ ആളുകളിൽ നിന്ന് രണ്ട് പ്രത്യേകതയുണ്ട്. അവരുടെ ശവം മറ്റുള്ളവരുടെ ശവം പോലെയൊന്നും അല്ല. അവരെ ഇരുത്തി അടങ്ങുകയില്ലേ അടങ്ങും, കിടത്തിയാൽ അവർ വീണ്ടും ചാടി എഴുന്നേക്കും, അല്ല എഴുന്നേറ്റ് ചീത്ത പറയും എന്ന വിധത്തിലാണ് ഈ അർത്ഥശൂന്യമായ അന്ധവിശ്വാസത്തിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതിന് ന്യായീകരണമില്ലാത്തത് കൊണ്ട് അങ്ങനെയുള്ള ചോദ്യം ചോദിച്ചാൽ കഴിയുമെങ്കിൽ കന്നത്തടിക്കും, അല്ലെങ്കിൽ ഇവൻ ക്രിസ്തു മതത്തിൻ്റെ ശത്രുവാണ് എന്ന് എട്ടും പൊട്ടും അറിയാത്ത മണ്ണവിശ്വാസികളെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. പിന്നെ അവരെന്നെ കാണുമ്പോൾ നാല് കാലും പറിച്ച് കണ്ടം വഴി ഓടും. ഇങ്ങനെയുള്ള അവസ്ഥയിലാണ്. അങ്ങനെ ഓടുന്നത് നല്ലതാണ്, കാരണം ക്രിസ്ത്യാനിയുടെ ആരോഗ്യം ഒന്ന് നന്നാകട്ടെ. ഇപ്പം പലരുടെ അവസ്ഥ കണ്ടാൽ നമുക്ക് സങ്കടം വരും. ഏ പ്രത്യേകിച്ച് പുരുഷന്മാരുടെ, ക്രിസ്തീയ പുരുഷന്മാരുടെ ആകാരഭംഗി ഇപ്പം കണ്ടാൽ നമുക്ക് കരച്ചിൽ വരും. ഓടുന്നത് നല്ലതാണ്, എന്നാൽ ഈ ഒരു വിഷയത്തെപ്പറ്റി ഓടേണ്ട കാര്യമൊന്നുമില്ല എന്നൊരഭിപ്രായം എനിക്കുണ്ട്. പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ പ്രയോഗിച്ച് പുരോഹിതരാണ്ട് വലിയ സംഭവമാണെന്നും അതുകൊണ്ട് അവരിൽ കൂടെ മാത്രം പോയാൽ മാത്രമേ ദൈവത്തിൻ്റെ ആനുകൂല്യം പിടിച്ചു പറ്റാനൊക്കത്തുള്ളൂ എന്നുമുള്ള പച്ചക്കള്ളം പാവപ്പെട്ട ജനങ്ങളുടെ മനസ്സിൽ കുത്തിവെച്ചിട്ടാണ് അവരെ പിന്നെ മറ്റുള്ള ആചാരങ്ങൾ ഉപയോഗിച്ച് അവരുടെ പോക്കറ്റിൽ കൈയിടുന്നത്. മരിച്ചാൽ പതിനാറാം തീയതി പ്രാർത്ഥിക്കണം, നാൽപ്പതാം തീയതി പ്രാർത്ഥിക്കണം, പ്രസവിച്ചാൽ പ്രാർത്ഥിക്കണം, പ്രസവിച്ചില്ലേൽ പ്രാർത്ഥിക്കണം, രോഗം വന്നാൽ പ്രാർത്ഥിക്കണം, രോഗം വന്നില്ലേൽ പ്രാർത്ഥിക്കണം, കല്യാണം കഴിച്ചാൽ പ്രാർത്ഥിക്കണം, പെണ്ണ് കിട്ടിയില്ലേ പ്രാർത്ഥിക്കണം, പെണ്ണ് കിട്ടിയാൽ പ്രാർത്ഥിക്കണം, അങ്ങ് ഒരു ഗൾഫിൽ ജോലി കിട്ടിയില്ലേ പ്രാർത്ഥിക്കണം, പോ കിട്ടിയാൽ പ്ലെയിനെ കയറുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കണം, പ്ലെയിൻ കയറി തിരിച്ച് വരുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കണം. ദേവദാസൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഗൾഫിൽ പോയ മകൻ ചത്തുപോകും. ദേവദാസൻ അവൻ നല്ല നല്ല പ്രീതിയുള്ള മനസ്സിൽ പ്രാർത്ഥിച്ചില്ലെങ്കിൽ അവൻ രോഗം വരും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് മനുഷ്യനെ വശ ഒരു വശത്താക്കി വെച്ചിരിക്കുകയാണ്. എന്നെ ഒരു ഒരു വിശ്വാസി പറ പറഞ്ഞത് ഞാൻ യൂട്യൂബിൽ കണ്ടത്, അദ്ദേഹം പേർഷ്യയിൽ നിന്ന് വന്നു എന്ന് ന്യൂസ് കേട്ട് പാസ്റ്റർ എത്തി. അപ്പം അമ്മയ്ക്ക് പാസ്റ്ററോട് വലിയ ബഹുമാനമാണ്, കാരണം പാവം അമ്മ എന്തോ അറിഞ്ഞിട്ടാണ്. അപ്പം അമ്മയോട് പറഞ്ഞു, അമ്മേ, അപ്പോൾ ഇദ്ദേഹം അകത്ത് ബെഡ്റൂം ബെഡ്റൂമിലെ കണ്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ സംസാരം കേൾക്കാം, ലിവിങ് റൂമിൽ നിന്നുള്ള വിസിറ്റിംഗ് റൂമിൽ സംസാരം കേൾക്കാം. അപ്പോൾ പറഞ്ഞു, അമ്മേ ഞാനൊരു സ്വപ്നം കണ്ടു, ഞെട്ടി വിറച്ചു പോയി. ചോദിച്ചു, എന്താ എന്താ പാസ്റ്ററെ എന്താ പാസ്റ്ററെ? ഈ വീട്ടിൽ നിന്നൊരു ശവം എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു. നോക്കിയപ്പോൾ അമ്മയുടെ മകനാണ്. അയ്യോ, അമ്മയുടെ അവസ്ഥ നിങ്ങൾക്കറിയാം. പേർഷ്യയിലെ മോൻ്റെ വരുമാനം കൊണ്ട് മാത്രം ജീവിക്കുന്ന അമ്മയ്ക്ക് തൻ്റെ ജീവിതകാലത്ത് മകൻ്റെ ശവം ഇറങ്ങി പോകുന്നത് കാണാൻ സഹിക്കുമോ? അപ്പോൾ അമ്മയുടെ കയ്യിലുള്ളത് മുഴുവനും പാസ്റ്റർക്ക് കൊടുത്തിട്ട് പാസ്റ്ററെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കത്തില്ല. ഭാഗ്യവശാൽ ഈ മനുഷ്യൻ ഇത് കേട്ട് അവൻ ഇറങ്ങി വന്ന് പാസ്റ്ററെ അവിടുന്ന് അടിച്ചോടിച്ചു, അതുകൊണ്ട് അമ്മയെ രക്ഷപ്പെടുത്തി എന്ന് അദ്ദേഹം പറയുന്ന ഒരു വീഡിയോ ഞാനിവിടെ കാണാനിടയായി. ഇതൊരു സാധാരണ സംഭവമാണ്, ഇതൊരു സാധാരണ സംഭവം തന്നെയാണ്. അപ്പം നിങ്ങൾ പറയും, അപ്പം സി എസ് I Marthoma മറ്റുള്ള സഭകളിലെ പുരോഹിതന്മാർ ഇങ്ങനെ പറയുന്നില്ല. ഇല്ല, പക്ഷേ അവർ പറയും, ദശ പള്ളിക്ക് കൊടുക്കാനുള്ള കൊടുത്തില്ലെങ്കിൽ പാണ്ടിലോറി കയറും, അല്ലെങ്കിൽ ദശാ പിന്നെ ആശുപത്രി കിടന്ന് നരകിക്കേണ്ടി വരും എന്നൊക്കെ പറയും. അത് ചിലർ കേൾക്കും, ചിലർ കേൾക്കത്തില്ല. എന്നാൽ ഇത്രയും ശല്യം മറ്റിടത്തില്ല ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ പണം കൊണ്ട് മാത്രമാണ് ഈ വണ്ടി ഓടുന്നത് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. എൻ്റെ അനുഭവം നാളിതുവരെ അത് മാത്രമാണ്. സഭയ്ക്ക് എന്നെക്കൊണ്ട് കാര്യമായ വരുമാനമില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്നതും ചത്തതും ഒരുപോലെയാണ് എന്നതാണ് എൻ്റെ പച്ച പരമാർത്ഥം. അത് പരസ്യമായി പറയാൻ ആൾക്ക് ധൈര്യമുണ്ടോ എന്നത് എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ അനുഭവം ഇതാകൊണ്ട് ഞാനങ്ങ് പറയുകയാണ്. സഭ പ്രതീക്ഷിക്കുന്ന വിധത്തിൽ എൻ്റെ ഒരു അമ്മാച്ചനുണ്ടായിരുന്നു. അദ്ദേഹം പേർഷ്യയിലൊക്കെ ജോ ദീർഘനാൾ ജോലി ചെയ്ത് നല്ല സാമ്പത്തിക ശേഷി. അപ്പോൾ അദ്ദേഹം തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ ഇറാഖ് വാർ സമയത്ത് കുവൈറ്റ് വിട്ട് നാട്ടിൽ വന്നു. അപ്പോൾ മാർത്തോമക്കാരനാണ്, നല്ല മാർത്തോമക്കാരൻ, മധുരയെ കുറിച്ച മാർത്തോമക്കാരൻ. അപ്പം പുരോഹിതന്മാരോടൊക്കെ വലിയ ബഹുമാനമാണ്. പുരോഹിതന്മാർക്ക് അതിനേക്കാൾ അച്ചാച്ചനോട് ബഹുമാനമാണ്. അപ്പോൾ അവർ വീട്ടിൽ നിന്ന് ഇങ്ങനെ മാറാതെ വിസിറ്റ് ചെയ്യാണ്. വിസിറ്റ് ചെയ്ത് വിസിറ്റ് ചെയ്ത് വിസിറ്റ് ചെയ്ത് അങ്കിളിന് വേണ്ടി പ്രാർത്ഥിച്ച്, ജോർജ് അച്ചാന് വേണ്ടി പ്രാർത്ഥിച്ച് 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 ജോർജാനെ അങ്ങ് വാനോളം പുകഴ്ത്തി, ജോർജാൻ്റെ ഉദാര മനസ്സിനെ അങ്ങ് നക്കി തുടച്ച്. അപ്പോൾ ഓരോ തവണ വരുമ്പോഴും ഇരുപത്തിയായിരം കൊണ്ട്, ഇത് മുപ്പത് മുപ്പത്തിരണ്ട് വർഷത്തിന് മുമ്പാണ് മനസ്സിലാക്കണം, ഇരുപത്തായിരമാണ് മിനിമം ചാർജ് കൊണ്ടുപോകുന്നത്. അങ്ങനെ പോയി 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 പാവത്താൻ്റെ ബാങ്ക് ബാലൻസ് എല്ലാം തീർന്നു. അതൊന്ന് സൂചിപ്പിച്ചപ്പോൾ പിന്നെ വരവ് നിന്നു എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്. അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന് എന്നോട് കള്ളം പറയേണ്ട യാതൊരു കാര്യവും. ഇതാണ് ഇന്നത്തെ കാര്യം. വേണ്ട, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാനായിലെ കല്യാണ വിരുന്നിൽ യേശു പോയി പങ്കെടുത്തു എന്ന് നാം പറയും, വായിക്കുന്നു. അത് വായിക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. അതൊരു ദരിദ്രൻ്റെ വീട്ടിലെ കല്യാണമായിരുന്നു എന്നതിന് നല്ല തെളിവുണ്ടല്ലോ. കാരണം ഒരു ദരിദ്രൻ്റെ വീട്ടിലെ വിവാഹ വിരുന്നിൽ മാത്രമേ വീഞ്ഞ് തീർന്നു പോവുകയുള്ളൂ. നല്ല സാമ്പത്തിക ശേഷിയുള്ള വേണ്ട ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിൽ പോലും ഏതെങ്കിലും ഒരു വിഭവത്തിന് കുറവ് വന്ന് ഞാൻ കേട്ടിട്ടില്ല. പാവപ്പെട്ടവൻ്റെ വീട്ടിലങ്ങനെ വരാം. അങ്ങനെ ഒരു വീട്ടിലെ കല്യാണത്തിന് യേശു പോയി. നിങ്ങൾ നിങ്ങളുടെ ജീവിതകാലത്ത് കേരളത്തിലെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പാവപ്പെട്ടവരുടെ കല്യാണത്തിന് ഒരു മെത്രാൻ എഴുന്നള്ളിയതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കാരണം മറ്റൊന്നുമല്ല, മെത്രാന് പാവപ്പെട്ടവനോട് വ്യക്തിപരമായ വൈരാഗ്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കോട്ടയത്ത് നിന്ന് വണ്ടി കയറി, സ്വന്തം വലിയ വിലയുള്ള വണ്ടി, ഒത്തിരി പെട്രോൾ കുടിക്കുന്ന വണ്ടി കയറി ചവിട്ടി ഇവിടെ മാവേലിക്കരയോ കറ്റാനത്തോ കൊഴുവല്ലൂരോ അല്ല ചേപ്പാട്ടോ വല്ലതുള്ള പാവപ്പെട്ട ഒരു തൻ്റെ വീട്ടിലെ പെൺകുട്ടിയുടെ വിവാഹത്തിൽ സഞ്ചരി സംബന്ധിച്ച് തിരിച്ചു പോകുമ്പോൾ കൈമടക്ക് കിട്ടത്തില്ല. അത് നഷ്ടക്കച്ചവടമാണ്. ഒരു നഷ്ടക്കച്ചവടത്തിനും പാതിരിയാകട്ടെ തിരുമേനിയാകട്ടെ ഒരിക്കലും ഒരുമ്പെടുകയില്ല എന്നാണ് ഇന്നത്തെ സത്യം. അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതേസമയം ഒരു പണച്ചാക്കിൻ്റെ കല്യാണമാണെങ്കിൽ അത് മണത്തറിഞ്ഞ് മെത്രാച്ചനും മെത്രാച്ചൻ്റെ കുടുംബ ചാർച്ചയിലുള്ളവരും വന്ന് നല്ല സന്തോഷത്തോടെ പങ്കെടുക്കുകയും നല്ല വാചാലമായി സംസാരിച്ച് വരനെയും വധുവിനെ അനുഗ്രഹിക്കുകയും പിന്നെ പണച്ചാക്കിൻ്റെ കൈ പിടിച്ചൊന്ന് കുലുക്കി ജോർ ചെറിയാച്ചൻ്റെ നന്മകളെയൊക്കെ ഒന്ന് വാഴ്ത്തി പുകഴ്ത്തി കിട്ടേണ്ടത് വാങ്ങിച്ചുകൊണ്ട് പോകും എന്നത് നമുക്കറിയാം.
ഇത് പറയുമ്പോൾ ആരോടും എന്തെങ്കിലും വ്യക്തിപരമായ ഒരു വികാരമുണ്ടായിട്ടല്ല പറയുന്നത്. ഇത് നാണക്കേടാണ്. ഇത് നമ്മുടെ പീറത്തരത്തിൻ്റെ പ്രഹസന പ്രവർത്തനമാണ്, കാഴ്ചപ്പാടാണ്. ഇതിൽ വ്യത്യാസമുണ്ടാകണം. ദൈവദാസന്മാരെന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് കുറച്ചുകൂടെയൊക്കെ ഒരു ആത്മാഭിമാനം ഉണ്ടാകണം. പണക്കൊതി എന്ന് പറയുന്നത് ചീപ്പാണ്, വളരെ ചീപ്പാണ്. മനുഷ്യനെ ഇപ്പോൾ സക്കായി കൃഷഗാത്രനായി അവൻ ഉണ്ടസക്കായി ആയത് പണക്കൊതി കൊണ്ടാണ്. ഈ ഉണ്ടമെത്രാന്മാരാണ് നടക്കുന്നത്, ഒന്ന് ഉണ്ടപുരോഹിതന്മാരാണ് നടക്കുന്നത്. പുരോ ഉണ്ട ഉണ്ടപുരോഹിതൻ്റെ കാല് നക്കി നടക്കുന്ന പുരോഹിതൻ എന്തിനാണ് കാല് നക്കുന്നത്? അവന് ഗൾഫിലോ അമേരിക്കയിലോ ഉള്ളൊരു പള്ളിയിൽ പോസ്റ്റിങ് കിട്ടാനാണ്. അപ്പോൾ ഉണ്ടയുടെ ഉണ്ട ആണ് ഈ കുപ്പായമിട്ടുകൊണ്ട് വരുന്നത് എന്ന് മനസ്സിലാക്കുക. ഇത് സത്യമായതുകൊണ്ട് നാം മനസ്സിലാക്കണം. ആരെയും വെറുക്കാനോ ആരെയും ഉപേക്ഷിക്കാനോ അല്ല. വല്ല വിധേനയും ഈ പാപ്പരത്വത്തിൽ നിന്ന് മനുഷ്യർ രക്ഷപ്പെടണം. അഭിമാനത്തോടുകൂടി ദൈവവേല ചെയ്യാം എന്നൊരു വിശ്വാസത്തിൻ്റെ ആ ആശ്വാസത്തിലേക്ക് ജനം കടന്നു വരണം. ദൈവത്തിൻ്റെ വിശ്വസ്തതയെ വിശ്വസിക്കുവാൻ ഒരിക്കലും സാധിക്കാത്ത വിധത്തിൽ പണക്കൊതി പുരോഹിതവർഗത്തെ എക്കാലത്തും തളർത്തിയിരുന്നു. അതുകൊണ്ട് അവർക്ക് ആത്മീകമായ അധികാരം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സാധു കൊച്ചുകുഞ്ഞു ഉപദേശിക്കുണ്ടായിരുന്ന ആത്മീകമായ അധികാരം വേണ്ട. എൻ്റെ ചെറുപ്പത്തിൽ എന്നെ സ്വാധീനിച്ച യോഹന്നാൻ ഉപദേശിയുടെ ആത്മീകമായ അധികാരം ഉള്ള ഒരു മെത്രാനെ ഞാൻ കണ്ടിട്ടില്ല. കസേരയുടെ അധികാരം പ്രവർത്തിക്കുന്ന മെത്രാന്മാരെ, അതിൽ അഹങ്കരിക്കുന്ന മെത്രാന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് തഴക്കരയിൽ ഒരു വീട്ടിൽ എല്ലാ വെള്ളിയാഴ്ചയും യോഹന്നാൻ ഉപദേശി നടത്തിയിരുന്ന പ്രാർത്ഥനാ കൂട്ടത്തിൽ പ്രാർത്ഥിക്കാൻ പോകുമായിരുന്നു. അവിടെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്, അശ്രദ്ധയായിട്ട് ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും അവിടെ ഇരിക്കുന്നു എന്ന് യോഹന്നാച്ചൻ ഉപദേ യോഹന്നാൻ ഉപദേശിക്ക് തോന്നിയാൽ അദ്ദേഹം പറയും, എഴുന്നേറ്റ് പോകൂ, ഇവിടെ ഒരു നിമിഷം പോലും ഇവിടെ ഇരുന്നുകൂടാ, ഇത് നിനക്കിരിക്കാനുള്ള ഇടമില്ല എന്ന് പറഞ്ഞ് പലരെയും ഇറക്കി വിട്ടത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. മാവേലിക്കരയിലെ പല തലയെടുപ്പുള്ള പല കുടുംബങ്ങളും ആളെ ആളുകൾ യോഹന്നാച്ചൻ്റെ ഉപദേശിയെ ഒരു വിരുന്നിന് വിളിച്ചിട്ടുണ്ട്. ആരുടെയും വീട്ടിൽ അദ്ദേഹം പോയിട്ടില്ല, ആരുടെയും മുമ്പിൽ കൈ നീട്ടിയിട്ടില്ല. അതാണ് അഭിമാനം. അങ്ങനെ ദൈവവേല ജനക്കും ഒക്കത്തില്ല എന്നാണ് ഇപ്പോഴെല്ലാവരും പറയുന്നത്. അങ്ങനെ നിർബന്ധം പിടിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും. അഭിമാനത്തോടുകൂടെ ദൈവവേല ഒക്കാൻ ഒക്കത്തില്ല. തെണ്ടിയാകണം, പോക്കറ്റടിക്കണം, മന ജനങ്ങളെ വഞ്ചിക്കണം, കറപ്ഷൻ നടത്തണം, അങ്ങ അങ്ങനെ മാത്രമേ ദൈവത്തെ മഹത്വീകരിക്കാൻ ഒക്കത്തുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ പൊളിച്ചു പറയേണ്ടി വരുന്നത്. ഇത് പറയാതെ പറയാതിരിക്കേണ്ടി പറയാതെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എങ്കിൽ കൊള്ളായിരുന്നു എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പക്ഷേ എങ്ങനെ പറയാതിരിക്കാൻ കഴിയും?
അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, ഇതല്ല യേശുവിൻ്റെ മാർഗം, ഇതല്ല നമുക്ക് ആശ്വാസം. ഇത് നമ്മുടെ അപമാനവും നമ്മെ എന്നേക്കുമായി തളർത്തി നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ അംശത്തിൽ നിന്ന് പോലും നമ്മെ അന്യാധീനപ്പെടുത്തുന്നൊരു സംവിധാനമാണ്. നമ്മുടെ വളർച്ചയ്ക്കും നമ്മുടെ നിത്യമായ പ്രത്യാശയ്ക്കും യാതൊരിടവുമില്ലാത്ത അന്ധകാരം മുറ്റി നിൽക്കുന്ന ഒരു ക്രമീകരണമാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. ഇതും യേശുവിൻ്റെ മാർഗവുമായി യാതൊരു ബന്ധവുമില്ല എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ കൂപ്പുകൈ.